അറബ് രാജ്യങ്ങളോട് ഇറാൻ ഒരു സന്ദേശം നൽകിയിരിക്കുകയാണ്. ചങ്കുറപ്പോടെ കൂടെ നിൽക്കാമെങ്കിൽ ഞങ്ങൾ നേരിടാം. ഇസ്രായേലിനെ ഇങ്ങനെ വിടാൻ കഴിയില്ല. ഇസ്രായേൽ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാലസ്തീനെ മാത്രം ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഇറാന് നേരെയും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒത്തുവന്നില്ല. അതുകൊണ്ടാണ് അവർ വെടിനിർത്തലിലേക്ക് വന്നത്. അതല്ലെങ്കിൽ ഇറാനിലേക്കും കയറി ആക്രമിക്കുമെന്ന് നന്നായി അറിയുന്ന വ്യക്തിയാണ് ആയത്തുള്ള അലി ഖമനേയി. ഒരു പ്രകോപനവും കൂടാതെ ഇറാൻ ആണവ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകരുത്. അങ്ങനെ ചെയ്യണമെങ്കിൽ യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയുമൊക്കെ അനുവാദം വേണം. ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഇസ്രായേലിനെ കൃത്യമായി വരിഞ്ഞുകെട്ടാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് അള്ളുവയ്ക്കാതിരുന്നാൽ മതിയെന്ന് തന്നെയാണ് വീണ്ടും ഗൾഫ് രാജ്യങ്ങളോട്, പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളോട് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഖത്തറിലേക്കുള്ള ആക്രമണം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഒരു മാപ്പ് പറഞ്ഞ് ഇസ്രായേൽ തടിതപ്പാനാണ് ശ്രമമെങ്കിൽ അതിനോട് ഖത്തറിന്റെ സമീപനം എങ്ങനെയാണ് എന്നറിയാനും ഇറാന് താൽപ്പര്യമുണ്ട്. ഇപ്പോൾ അറബ് ഉച്ചകോടി വലിയ തോതിൽ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏഷ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഉച്ചകോടി വളരെ നിർണായകമാണ്. റഷ്യയും ചൈനയും സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗങ്ങളാണ്. അവർ ഉൾപ്പെടെ ഈ സമ്മേളനത്തിന് പരിപൂർണ്ണ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഉച്ചകോടി ഒരു വലിയ വിജയമാക്കി. ഈ ഉച്ചകോടിയുടെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ഇതിന്റെ കൃത്യമായിട്ടുള്ള വിശകലനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് ഇറാൻ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ നിരന്തരമായ പോരാട്ടമാണ് ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ സയണിസ്റ്റ് ഭരണകൂടത്തെ മാറ്റിയാലേ മതിയാവുകയുള്ളൂ. അവർക്ക് വളം വയ്ക്കുന്ന അമേരിക്കയെ ഏതു രീതിയിലും നിലയ്ക്ക് നിർത്താൻ എന്തൊക്കെ ചെയ്യണം? ഇറാന്റെ തിരിച്ചടി ഇസ്രായേൽ ഭയന്നതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെത്തിയത്. പക്ഷേ ഗാസയെ കീറിമുറിക്കുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് ധൈര്യപൂർവ്വം പറയുകയാണ് ഇറാൻ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ ആക്രമിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇനിയും മടിച്ച് സേഫ് സോണിൽ നിൽക്കാൻ കഴിയില്ല. അതിജീവനമാണ് ഏറ്റവും നിർണായകം. അതുകൊണ്ട് തന്നെ പോരാടാൻ തയ്യാറായി നിൽക്കുകയാണ് ഖമനേയി. ശക്തമായി അതിനുവേണ്ടിയുള്ള തന്ത്രപരമായ തുടക്കം കുറിക്കുകയാണ്. അറബ് രാജ്യങ്ങളിലേക്കുള്ള യു എസിന്റെ സൈന്യവിന്യാസം മുഴുവനായും ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളും ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അത് ഏതൊക്കെ രാജ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നുള്ളതും കാത്തിരുന്നു കാണേണ്ടതാണ്.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.